ലോകത്തിലെ തന്നെ വെച്ച് ഏറ്റവും ഭംഗിയുള്ള സൂപ്പർ ബൈക്ക് എന്ന് വേണേൽ ഇതിനെ വിശേഷിപ്പിക്കാം.
ഒരു 162 ഹോഴ്സ് പവറുള്ളൊരു ചെറിയ സൂപ്പർ ബൈക്ക്. ചെറുതെന്ന് വെച്ചാൽ വേറെ ബ്രാൻഡൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ബിഗ് മെഷീൻ ആവും. ഞാൻ ഇവിടെ ഉള്ളത് വെച്ചുകൊണ്ട് കാര്യം പറഞ്ഞതാണ്.
അതെ അതെ, നമുക്ക്
V2-ൽ റെഡും വൈറ്റും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് കസ്റ്റം ചെയ്യാനാണെങ്കിൽ എന്തും ചെയ്യാമല്ലോ.
ഓക്കെ എന്തും ചെയ്യാം.
പുറത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കളർ സ്കീംസ് അവൈലബിൾ ആണ്. ഇതൊക്കെ ആകുമ്പോഴേക്കും ഒരു 80% ഒക്കെ ലോൺ എടുക്കുകയാണെങ്കിലും ഒരു 4 to 5 lakhs ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും.
4 to 5 lakhs അല്ലേ? ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. ex army Mallu വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എറണാകുളത്തുള്ള ഡ്യുക്കാറ്റിയുടെ ഷോറൂമിലാണ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡ്യുക്കാറ്റിയുടെ panigale, ലോകത്തിലെ തന്നെ വെച്ച് ഏറ്റവും ഭംഗിയുള്ള സൂപ്പർ ബൈക്ക് എന്ന് വേണേൽ ഇതിനെ വിശേഷിപ്പിക്കാം. വിശേഷിപ്പിക്കുക മാത്രമല്ല, അതെ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പം ഇന്ന് നമുക്ക് ducati panigale എല്ലാ രീതിയിലും നല്ല രീതിയിലും നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ബ്രോ ഉണ്ട്. വിവേക് ബ്രോ, നമസ്കാരം.
യെസ് ബ്രോ, നമസ്കാരം.
നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം.
ഓക്കെ,
വിവേക് ബ്രോ, സാധാരണ രീതിയിൽ നമ്മൾ റെഡ് കളർ panigale ആണ് ഞാൻ കണ്ടിരിക്കുന്നത്.
പൊതുവെ റെഡാണ്,
ഇവിടെ ഒരു വൈറ്റ് കളർ അല്ലേ?
അതും ഒരു സിൽക്ക് വൈറ്റ് ആണ്, ഒരു മാറ്റിഷ് വൈറ്റ് ആണ്.
ആ ഓക്കെ, വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും എന്താണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം.
ഇത് ആക്ച്വലി panigale V2 എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
അതായത് panigale V4, V4S പോലുള്ള 4 സിലിണ്ടർ ബൈക്സിൻ്റെ ജസ്റ്റ് ഒരു കുട്ടി വേർഷൻ.
ഓക്കെ,
സെയിം ലുക്സ് തന്നെയാണ്, കുറച്ചൊരു സൈസ് കുറവാണ്, 2 സിലിണ്ടർ ഉള്ളൂ എന്നുള്ള ചേഞ്ചസേ ഉള്ളൂ.
ആ
ഒരു പെർഫെക്റ്റ് സൂപ്പർ ബൈക്ക്. കാര്യം ഒരു കിറ്റുള്ള വണ്ടി ഉള്ള ആൾക്കാർക്കൊരു പല ആഗ്രഹം, ഇപ്പോൾ ട്രാക്കിൽ ഓടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും, പല പല ആഗ്രഹങ്ങളുണ്ടാവും. സോ ഒരു പെർഫെക്റ്റ് സൂപ്പർ ബൈക്കാണ്.
അതെ
കാര്യം വിത്ത് ലെസ് പവർ, ലൈക്ക് ഒരു V4 ഒക്കെ എന്ന് പറഞ്ഞൊരു അൾട്ടിമേറ്റ് മെഷീനാണ്.
അതെ
214 ഹോഴ്സ് പവർ ആണ്. ഒരു 162 ഹോഴ്സ് പവറുള്ളൊരു ചെറിയ സൂപ്പർ ബൈക്ക്. ചെറുതെന്ന് വെച്ചാൽ വേറെ ബ്രാൻഡൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ബിഗ് മെഷീൻ ആവും. ഞാൻ ഇവിടെ ഉള്ളത് വെച്ചുകൊണ്ട് കാര്യം പറഞ്ഞതാണ്.
അതെ അതെ
959 എന്ന് പറഞ്ഞൊരു മോഡൽ കേട്ടിട്ടുണ്ടോ? panigale 959.
അതെ, പഴയത്.
ഒത്തിരി പഴയതല്ല, 17 18 ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ആ 18.
അതേ 959 ഒന്ന് അപ്ഗ്രേഡ് ചെയ്തതാണ്. കാര്യം ഒരു ലുക്ക് വൈസ് ആണെങ്കിലും സ്വിംഗാം, അതായത് ഡബിൾ സൈഡ് സ്വിംഗാമാണ്, സിംഗിൾ സൈഡ് സ്വിംഗാമായി. പ്ലസ് ഇലക്ട്രോണിക്സ് വൈസ് ആണെങ്കിൽ ബ്രേക്ക് അസിസ്റ്റൻസ്, ക്വിക്ക് ഷിഫ്റ്റർ അപ്പും ഡൗണും ഒക്കെ വന്നിട്ടുണ്ട്, വീലി കൺട്രോൾ വന്നിട്ടുണ്ട്.
ആ
വേണ്ട ഇലക്ട്രോണിക്സ് എല്ലാം ഈ വണ്ടിയിലുണ്ട്. ക്ലച്ച്, ഹൈഡ്രോളിക് കാര്യങ്ങൾ, ഷോവയുടെ സസ്പെൻഷനാണ് വരിക. നമുക്ക് കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ നമുക്ക് കംപ്രഷനും ഹാർഡും സോഫ്റ്റും നമുക്ക് ട്രാക്കിലൊക്കെ ഓടിക്കാനാണെങ്കിൽ കൂടുതൽ അങ്ങനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്തിടാനും കാര്യങ്ങളെല്ലാം പറ്റുന്ന സസ്പെൻഷനാണ്.
ഓക്കെ
ടയേഴ്സ് ആണെങ്കിലും ഡയബ്ലോ സൂപ്പർ കോഴ്സാണ് കുറച്ചുകൂടി നമ്മളിപ്പോൾ വേറെ വണ്ടികളിൽ കണ്ടതിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് കോമ്പൗണ്ട് ടയറാണ്. കാര്യം കൂടുതൽ ട്രാക്ക് പർപ്പസും കാര്യങ്ങളൊക്കെ ഓടിക്കാൻ വേണ്ടി കുറച്ചുകൂടി സോഫ്റ്റ് കോമ്പൗണ്ട് ആയിട്ടുള്ള ടയറാണ്.
ഓക്കെ,
പിന്നെ panigale കേട്ടിട്ടുണ്ടാവും, the most beautiful bike in the world.
അതെ അതെ, അത് നമ്മൾ ഇൻട്രോയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അത് തന്നെ.
അപ്പം എല്ലാവർക്കും panigale എന്ന് കേൾക്കുമ്പോൾ റെഡ് കളറാണ് സാധാരണ വന്നുകൊണ്ടിരിക്കുന്നത്.
റെഡാണ്.
പക്ഷേ എത്ര കളർ ഡിഫറൻസ് ഉണ്ട് ഇപ്പം നിലവിൽ നമുക്ക്?
V2-ൽ റെഡും വൈറ്റും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് കസ്റ്റം ചെയ്യാനാണെങ്കിൽ എന്തും ചെയ്യാമല്ലോ.
ഓക്കെ, എന്തും ചെയ്യാം,
പുറത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കളർ സ്കീംസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് ഈ സീറ്റിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒരു ആ ആ ഓക്കെ, ശരിക്കും അതിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ.
ഇത് തൊട്ട് നോക്കി അറിയാൻ പറ്റും, ഇത് ആൽക്കണ്ടൈൻ സീറ്റ്സ് ആണ്. സോ ലംബോഗിനിയുടെ ഒക്കെ അകത്തൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് ആൽക്കണ്ടൈൻ ഷീറ്റ്സ് ആണ്.
അടിപൊളി അടിപൊളി. നമുക്കേ ഇതിൻ്റെ പവർ ഒന്ന് ക്ലിയർ ചെയ്ത് തരാമോ?
Panigale V2 വരുമ്പോൾ 155 ഹോഴ്സ് പവർ ആണ്, 155 ഹോഴ്സ് പവർ. പിന്നെ എല്ലാ ducati എല്ലാ ബൈക്സും ടോർക്കി ബൈക്സ് ആണ്.
ആ
ഇത് വരുന്നത് 104 NM at 9000 RPM, 104 NM torque, 9000 RPM.
okay, ആ കൊള്ളാം. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്?
V2 ഇപ്പോൾ വൈറ്റ് വരുമ്പോൾ ഓൺ റോഡ് 23.4ഓളം വരുന്നുണ്ട്. റെഡ് ആകുമ്പോഴേക്കും ഒരു 20,000 കുറവുണ്ട്, 23.20.
വൈറ്റിന് വില കൂടുതലാണ്.
വെയിറ്റ് ഇതൊരു മാറ്റിഷ് വൈറ്റ് ആണല്ലോ, ഇത് കുറച്ച് കഷ്ടപ്പെട്ടാണ് ഈ രീതിയിൽ എത്തിക്കണത്, അതുകൊണ്ട് തന്നെ റേറ്റ് കൂടുതലാണ്, 20 രൂപ കൂടുതലാണ്.
ആ അതല്ലേ? 20 രൂപ കൂടുതലല്ലേ? ഓക്കെ, നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
ഇതൊക്കെ ആകുമ്പോഴേക്കും ഒരു 80% ഒക്കെ ലോൺ എടുക്കുകയാണെങ്കിലും ഒരു 4 to 5 lakhs ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും.
4 to 5 lakhs അല്ലേ? ഓക്കെ, അപ്പം EMI ആയിട്ട്
ബാക്കി ഇപ്പോൾ 20 lakhs loan എടുക്കുകയാണെങ്കിൽ മന്ത്ലി ഒരു 35,000-36,000 ഒക്കെ വരും 20 lakhs എടുക്കുമ്പോൾ.
ആ അത്രയും വരുന്നുണ്ട്. ശരി, എങ്ങനെയാണ് ഇതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ?
വണ്ടിക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയം തൊട്ടേക്ക് 2 വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടി ഉണ്ട്.
ഓക്കെ,
നമ്മുടെ വിയർ ആൻഡ് ടിയറുള്ള പാർട്സ് ഒഴിച്ച് ബാക്കി A to Z പാർട്സിന് വാറണ്ടി ഉണ്ട്. സെൻസേഴ്സ് കാര്യത്തിനല്ലാതെ സ്റ്റാൻഡേർഡ് വാറണ്ടി ഉണ്ട്.
ആഹാ,
ആ 2 ഇയർ കഴിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു 2 മോർ ഇയർ കൂടി എടുക്കാം. ടോട്ടൽ 4 ഇയർ വാറണ്ടി കിട്ടും.
4 ഇയർ വാറണ്ടി നമുക്ക് ഇതിന് കിട്ടുന്നുണ്ടല്ലേ?
2 ഇയർ വാറണ്ടി കഴിഞ്ഞിട്ടുള്ള 2 ഇയർ നമ്മൾ എടുക്കേണ്ടി വരും, എക്സ്ട്രാ എടുക്കേണ്ടി വരും.
ആഹാ, ഓക്കെ,
അത് ഈ വണ്ടിക്ക് ആകുമ്പോൾ അറൗണ്ട് ഒരു 45,000 വരും 2 വർഷത്തേക്കും കൂടി വാറണ്ടി എടുക്കാനായിട്ട്.
യാ. പിന്നെ ബ്രോ, നമ്മുടെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ ഇത്?
ഇത് ഫുള്ളി അഡ്ജസ്റ്റബിൾ ആണ്, സിംഗിൾ സൈഡഡ് സ്വിംഗം.
ആ ഓക്കെ, ഫുള്ളി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് അല്ലേ?
അതെ, ഇത് കുറച്ചുകൂടി ഒരു ട്രാക്ക് ഓറിയന്റഡ് ബൈക്ക് ആയതുകൊണ്ട് ഇതിന് ഈ ഒരു സിംഗിൾ സൈഡഡ് ഇങ്ങനെ വരുമ്പോഴാണ് കുറച്ചുകൂടി കൂടുതൽ ബാലൻസ് കാര്യങ്ങൾ കിട്ടുക.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ സൗണ്ട് ഒന്ന് exhaust കാര്യങ്ങൾ.
ഇത് പുതിയ വണ്ടി ലാസ്റ്റ് മന്ത് വന്നതാണ്.
ആ
PD നമ്മളൊരു വണ്ടി ഡെലിവറി ചെയ്യണതിന് സ്റ്റോക്കായിട്ട് എടുത്തതാണ്.
ആ
സോ PD എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്, pre delivery inspection.
okay, ആ
സോ ആ ഒരു സമയത്താണ് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യുന്നതും ഫ്യൂൽ ചെയ്യുന്നതും ഇതിൻ്റെ ട്രാൻസിറ്റ് മോഡ് മാറ്റി നമ്മളൊരു വെഹിക്കിൾ മോഡ് ആക്കുന്നതും കാര്യങ്ങളും ചെയ്യുന്നത്.
ഓക്കെ, യാ,
അത് കഴിഞ്ഞാലാണ് വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷൻ ആവുള്ളൂ. നമ്മളത് ചെയ്തിട്ടില്ല, കാര്യം ഇതൊക്കെ പുതിയ സ്റ്റോക്ക് നമ്മൾ എടുത്തതാണ്, ഡെമോ വണ്ടിയല്ല.
ഓ വന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ സുഹൃത്തുക്കളോട് സൗണ്ട് കേൾപ്പിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത് അല്ലേ?
നമുക്കൊരു ഡെമോ വണ്ടി വരുന്ന സമയത്ത് നമുക്ക് സൗണ്ടൊക്കെ കേൾപ്പിച്ചു കൊടുക്കാം.
സൗണ്ട് കേൾപ്പിച്ചു കൊടുക്കാം. Okay okay. അപ്പം എന്തായാലും ഡുക്കാറ്റിയുടെ panigale ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ഡീറ്റെയിൽ നമ്മൾ പോയിട്ടില്ല. അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മെയിനായിട്ട്. അപ്പം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിവേകിൻ്റെ ഞാൻ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ജയ്.